നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. angamaly യിൽ ഒരു കുടുംബത്തിലെ 4 പേർ തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. ഇതിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നതെങ്കിലും 4 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. ഇതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സംഭവത്തിൽ ദുരൂഹതയില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. എന്നാൽ കിടപ്പുമുറി അടക്കം കത്തിനശിക്കാൻ ഇടയായ കാരണം വ്യക്തമല്ല. വ്യവസായിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജോവാന ബിനീഷ്, ജസ്വിൻ ബിനീഷ് എന്നിവരാണ് മരിച്ചത്. ശ്വാസകോശത്തിൽ പുകയെത്തിയതാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. AC-യിൽ നിന്നുള്ള ഗ്യാസ് ലീക്കായതാണ് മരണകാരണമെന്നും അപകട കാരണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം ഉടൻ പുറത്തുവരും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ വിശദമായ റിപ്പോർട്ട് വിലയിരുത്തിയ ശേഷമാകും തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുക. മുറിയിലുണ്ടായ ആർക്കും വാതിൽ തുറന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു അപകടമുണ്ടായത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു ദമ്പതികളും 2 മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഈ മുറിയിൽ മാത്രമാണ് തീപിടുത്തമുണ്ടായത്. മറ്റ് മുറികളിലേക്കൊന്നും തീ പടർന്നിരുന്നില്ല. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടായതിനാൽ ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത വിരളമാണ്. മുറിയിൽ എയർ കണ്ടീഷണർ പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തീപിടുത്തത്തിന്റെ കാരണം AC-യിൽ നിന്നുള്ള ഗ്യാസ് ലീക്കായതാണെന്ന നിഗമനത്തിലെത്തിയത്. AC-യിൽ നിന്നുള്ള ഗ്യാസ് ലീക്കായതാണ് മരണകാരണമെന്നാണ് സംശയിക്കുന്നത്. ബിനീഷിന്റെ വീടിനകത്തും പുറത്തും 4ലേറെ CCTV ക്യാമറയുണ്ട്. ഇവയുടെ മോഡം തീപിടുത്തത്തിൽ കത്തി നശിച്ചു. അതിനാൽ ഹാർഡ് ഡിസ്ക് പരിശോധിച്ചാൽ മാത്രമേ എന്തെങ്കിലും തുമ്പ് ലഭിക്കൂ. angamaly സെന്റ് മേരീസ് സൂനോറ കത്തീഡ്രൽ സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. ഇതിന് മുന്നോടിയായി വീട്ടിൽ മൃതദേഹങ്ങൾ എത്തിച്ച് മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി. angamaly MLA Roji M ജോണും അതുപോലെ ബെന്നി ബഹനാൻ MP-യും ചടങ്ങിൽ പങ്കെടുത്തു. മരിച്ച 4 പേരെ കൂടാതെ അമ്മയും ബിനീഷിന്റെ കൃഷി നോക്കി നടത്തുന്ന അതിഥി തൊഴിലാളിയുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പുലർച്ചെ പ്രാർത്ഥനയ്ക്കായി എണീറ്റപ്പോൾ തന്നെ മുകൾ നിലയിൽ തീ പടരുന്നത് കണ്ടു. തുടർന്ന് ഇവർ നിലവിളിച്ചെങ്കിലും പുലർച്ചെയായതിനാൽ പരിസരത്തൊന്നും അധികം ആളുണ്ടായിരുന്നില്ല. തുടർന്ന് വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന യുവാവിനെ വിളിച്ച് ഇരുവരും ചേർന്ന് വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴേക്കും മുറിയിൽ മുഴുവൻ തീ പടർന്നിരുന്നു. വീട്ടിൽ തീ പടരുന്നത് കണ്ട പത്ര ഏജന്റാണ് പിന്നീട് സമീപവാസികളെ ഈ വിവരം അറിയിക്കുന്നത്. ചില്ലുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദവും വീട്ടിൽ നിന്ന് നിലവിളിയും ഇവർ കേട്ടു. പിന്നാലെ അയൽവാസിയെ കൂടി വിവരം അറിയിച്ച് ഇരുവരും വീടിനകത്തേക്ക് കടന്നു. മുറിയുടെ ഡോർ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. മുറിക്കുള്ളിലെ ആളുകൾ അബോധാവസ്ഥയിൽ ആയതിനാലാവാം വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നില്ലെന്നും അയൽവാസി സംശയം പ്രകടിപ്പിച്ചിരുന്നു. സ്ഥലത്ത് പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.